അഞ്ച് പത്ത് പതിനഞ്ച് എന്ന് തുടങ്ങുന്ന ഒരു സീരീസ്, ഒരു ശ്രേണി.
ആ.
ഈ ശ്രേണിയുടെ ബീജഗണിത രൂപമാണ് നമ്മൾ എഴുതാൻ പോകുന്നത്.
ആ. ഉം.
അപ്പോൾ നമുക്ക് എന്തൊക്കെ വേണം?
ആ.
പൊതുവ്യത്യാസം വേണം,
പൊതുവ്യത്യാസം ഒരു പദം.
ഒരു പദം വേണം. ഓക്കെ,
ആ. ആ.
ഇനി ഒരു പദം ഏതെടുക്കാം? ആദ്യത്തെ പദം എടുക്കാം.
ആ.
എക്സ് വണ്ണ് അഞ്ചെന്ന് എഴുതാം.
ആ.
ഓക്കെ, അപ്പോൾ ഒരു പദം കിട്ടി.
ആ.
ഇനി വേണ്ടത് പൊതുവ്യത്യാസമാണ്.
ആ. ആ. ആ.
പൊതുവ്യത്യാസത്തിന് നമുക്ക് അടുത്തടുത്ത രണ്ട് പദങ്ങൾ തമ്മിൽ മൈനസ് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ ഇത് ഒന്നാമത്തെ പദം, അഞ്ചെന്ന് പറയുന്ന ഒന്നാമത്തെ പദം, പത്തെന്ന് പറയുന്നത് രണ്ടാമത്തെ പദം.
അഞ്ച്. ആ. ആ. ആ.
അപ്പോൾ നമ്മൾ രണ്ടാമത്തെ പദത്തിൽ നിന്ന് ഒന്നാമത്തെ പദം മൈനസ് ചെയ്യണം. അതായത് പത്ത് മൈനസ് അഞ്ച് ചെയ്യണം.
ആ, അപ്പൊ അഞ്ച്.
ആ, അപ്പോൾ എത്ര കിട്ടും? അഞ്ചെന്ന് കിട്ടും.
അഞ്ച്.
അപ്പോൾ പൊതുവ്യത്യാസം എത്ര കിട്ടി?
ഉം.
അഞ്ചെന്ന് കിട്ടി.
അഞ്ച്.
അപ്പോൾ രണ്ടെണ്ണം കിട്ടിയേ.
ഉം.
ഇനി നമുക്ക് ബീജഗണിത രൂപം എഴുതാം.
ആ.
അപ്പം ബീജഗണിത രൂപം എഴുതാനായിട്ട് നമ്മൾ എക്സ് എൻ എന്നാണ് അതിനെ സൂചിപ്പിക്കുന്നത്.
ആ.
എക്സ് എൻ, എക്സ് എൻ എന്ന് വെച്ചാൽ എന്നാം പദം കേട്ടോ.
ആ.
ഇപ്പോൾ X N is equal to പിന്നെ എടുക്കേണ്ടത് ആരെയാണ്?
ആ.
പൊതുവ്യത്യാസത്തിനെ എടുക്കണം. ആ പൊതുവ്യത്യാസം അതേപോലെ അങ്ങ് എഴുതണം.
ആ.
എന്നിട്ട് അതിൻ്റെ കൂട്ടത്തിൽ ഒരു എൻ ഇട്ട് കൊടുക്കണം
ആ. ആ.
കണ്ടോ.
പ്ലസ്.
അതിനുശേഷം അതിനുശേഷം ചെയ്യേണ്ടത്
ആ. ആ. ആ.
ഒന്നാമത്തെ പദത്തിൽ നിന്ന് ഒന്നാമത്തെ പദത്തിൽ നിന്ന് ഈ കോമൺ ഡിഫറൻസ് അഥവാ പൊതുവ്യത്യാസം അങ്ങ് കുറയ്ക്കണം കണ്ടോ.
ആ. ആ.
ഇവിടുത്തെ ഒന്നാമത്തെ പദം എന്ന് പറയുന്നത് അഞ്ചാണ്.
ആ.
പൊതുവ്യത്യാസം എന്ന് പറയുന്നതും അഞ്ച് തന്നെയാണ് കണ്ടോ.
ആ. അഞ്ച്.
അപ്പം അഞ്ച് മൈനസ് അഞ്ച് എന്തായി പോവും?
ഉം. ആ.
സീറോ ആയി പോവും.
സീറോ.
അപ്പം അതുകൊണ്ട് നമുക്കിവിടെ കൂട്ടാനോ കുറയ്ക്കാനോ ഒന്നുമില്ല.
ആ. ആ.
പിടികിട്ടിയോ? അപ്പം ബീജഗണിത രൂപം എന്ന് പറഞ്ഞാൽ ഫൈവ് എൻ മാത്രമേ ഉള്ളൂ കേട്ടോ. പിടികിട്ടിയോ? ബീജഗണിത രൂപം എന്ന് പറഞ്ഞാൽ X N is equal to five N
ആ.
കേട്ടോ. ഇനി വേറൊരു സീരീസും കൂടെ നോക്കാം. നാല്
പറഞ്ഞോ. ആ.
കേൾക്കാമല്ലോ അല്ലേ?
ആ.
നാല് പതിനൊന്ന്
ആ.
പതിനെട്ട്
ആ.
എന്ന് തുടങ്ങുന്ന സീരീസ്.
ആ.
നാല് പതിനൊന്ന് പതിനെട്ട്.
ആ.
ഓക്കെ അല്ലേ?
ആ.
ആ.
അങ്ങനെയാണെങ്കിൽ നമുക്ക് ബീജഗണിത രൂപം എഴുതണമെങ്കിൽ ആരൊക്കെ വേണം?
ഉം.
പൊതുവ്യത്യാസം വേണം,
പൊതുവ്യത്യാസം ഒരു പദവും.
ഒരു പദവും ഒരു പദവും വേണം. അപ്പോൾ ഒരു പദം ഒന്നാമത്തെ പദം എടുക്കുവാണ്, അത് നാലെന്ന് എഴുതി.
ഉം.
കണ്ടോ?
ഉം.
പൊതുവ്യത്യാസം എന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ പദത്തിൽ നിന്ന് ആദ്യത്തെ പദം മൈനസ് ചെയ്താൽ കിട്ടുന്നത്.
ആ.
ഇവിടെ രണ്ടാമത്തെ പദം ആരാ?
ആ.
പതിനൊന്ന്. ഒന്നാമത്തെ പദം ആരാ? നാല്. അപ്പോൾ പതിനൊന്നിൽ നിന്ന് നാല് പോയാൽ എത്ര കിട്ടും?
നാല്. ഏഴ്.
ഏഴെന്ന് കിട്ടും. ഓക്കെ അല്ലേ?
ഉം.
ഇനി നമുക്ക് ബീജഗണിത രൂപം എഴുതാം.
ആ.
അത് എക്സ് എൻ ഈക്വൽ പൊതുവ്യത്യാസം ഏഴ് അല്ലേ? ഏഴിൻ്റെ കൂട്ടത്തിൽ വീണ്ടും ഒരു എൻ കൊടുക്കുന്നു. പറയുന്ന പിടികിട്ടുന്നുണ്ടോ? ഹലോ? ഓക്കെ. അപ്പോൾ X N is equal to seven. Seven എന്ന് പറയുന്ന ആരാണ്? ഈ പൊതുവ്യത്യാസമാണ്. ആ പൊതുവ്യത്യാസം അതേപോലെ എഴുതുന്നു, കൂട്ടത്തിൽ എൻ ഇട്ട് കൊടുക്കുന്നു. എന്നിട്ട് പിന്നെ നമ്മൾ പറഞ്ഞ എന്തുവാ? ഒന്നാമത്തെ പദത്തിൽ നിന്നും ഈ കോമൺ ഡിഫറൻസ് മൈനസ് ചെയ്യണം. അപ്പോൾ ഒന്നാമത്തെ പദം എത്രയാണ്? നാലാണ് അല്ലേ? പൊതുവ്യത്യാസം എത്രയാണ്? ഏഴാണ്. അങ്ങനെ വരുമ്പോൾ ഏഴീന്ന് വലുതിൽ നിന്ന് ചെലു ചെറുത് കുറയ്ക്കും. അപ്പോൾ ഏഴിൽ നിന്ന് നാല് പോയാൽ മൂന്നെന്ന് കിട്ടും. എന്നിട്ട് വലുതിൻ്റെ ചിഹ്നവും ഇട്ട് കൊടുക്കും. കിട്ടിയോ? അപ്പം നമുക്ക് എക്സ് ഒന്നാമത്തെ പദത്തിൽ നിന്ന് കോമൺ ഡിഫറൻസ് my minus ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എത്ര കിട്ടിയേ? മൈനസ് ത്രീ ആണ്. അതുകൊണ്ട് ഈ സെവൻ എന്നിൻ്റെ കൂടെ മൈനസ് ത്രീയും കൂടെ എഴുതി വെക്കണം. എങ്കിലേ അതെന്താകത്തുള്ളൂ? ബീജഗണിത രൂപമാകത്തുള്ളൂ. പിടികിട്ടിയോ? അതായത് കോമൺ ഡിഫറൻസിനെ അതേപോലെ എഴുതണമെന്നും പിന്നീട് ഒന്നാമത്തെ പദത്തിൽ നിന്നും കോമൺ ഡിഫറൻസ് മൈനസ് ചെയ്യുമ്പോൾ എന്താണോ കിട്ടുന്നത് ആ ആൻസറിനെയാണ് ഇവിടോട്ട് കൊണ്ട് എഴുതേണ്ടത്. അതുകൊണ്ട് അങ്ങനെ കിട്ടിയത് മൈനസ് ത്രീ എന്നാണ്. അപ്പം മൈനസ് ത്രീ എന്നിവിടെ എഴുതണം. പിടികിട്ടിയോ? ഇതാണ് ആ സീരീസിൻ്റെ ബീജഗണിത രൂപം. നാല് പതിനൊന്ന് പതിനെട്ട് എന്ന് തുടങ്ങുന്ന സീരീസിൻ്റെ ബീജഗണിത രൂപമാണിത്. ഓക്കെ അല്ലേ?